നമസ്കാരം. അങ്ങനെ എല്ലാവരും കാത്തിരുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ധനസഹായം PM Kisan Samman നിധിയുടെ 20-ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റിൻ്റെ വിതരണം അത് ഈ മാസം ഒടുവിലത്തേക്കോ അല്ലെങ്കിൽ ജൂലൈ മാസം ആദ്യ 2 ആഴ്ചകളിലോ ആയിരിക്കുമെന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ് ഇപ്പോൾ പുറത്തു വരുന്നത്. കിസാൻ സമ്മാൻ നിധി വിതരണം ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ധനസഹായം ഏകദേശം 22,000 കോടിയോളം രൂപയ്ക്ക് മുകളിലാണ് ഇതിനായിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിന് കണ്ടെത്തേണ്ടതായിട്ടുള്ളത്. ഇതിൻ്റെ വിതരണ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആദ്യഘട്ട പ്രോസസ്സിംഗ് നടപടിക്രമങ്ങളൊക്കെ തന്നെ ഉൾപ്പെടെ ഇപ്പോൾ ഏറെക്കുറെയായി പൂർത്തിയായിട്ടുണ്ട്. പ്രത്യേകിച്ചും പ്രധാനമന്ത്രിയുടെ ഏതെങ്കിലും പ്രത്യേക പരിപാടികളിൽ വെച്ചായിരിക്കും ഇതിൻ്റെ വിതരണം നടത്തപ്പെടുക. പ്രത്യേകിച്ചും PM events എന്ന വെബ്സൈറ്റിൽ ഇതിനെക്കുറിച്ചുള്ള വിശദവിവരങ്ങൾ ലഭ്യമാവുകയും ചെയ്യും. രാജ്യമെമ്പാടുമുള്ള കർഷകരെ ലൈവ് ടെലികാസ്റ്റിലൂടെ ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെയാണ് പ്രധാനമന്ത്രി ഇതിൻ്റെ വിതരണം നിർവഹിക്കുന്നത്. അങ്ങനെയാണ് ഈ ധനസഹായം വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു സമയക്രമീകരണം കൂടി ഈ ഒരു വിതരണവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ഭാഗമായി വരേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് മുൻപുള്ള വർഷങ്ങളേക്കാൾ ഇപ്രാവശ്യം ഇൻസ്റ്റാൾമെൻറ്റ് വിതരണം ഇപ്പോൾ വൈകാനായിട്ട് കാരണമാകുന്നത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ആണെങ്കിൽ ജൂൺ മാസം പകുതിയോടുകൂടി നേരത്തെ തന്നെ, പരമാവധി നേരത്തെ തന്നെ നമുക്ക് ഈ ധനസഹായം ലഭ്യമായിരുന്നു. എന്നാൽ ഈ വർഷം വന്നപ്പോൾ ഇത് കുറച്ചുകൂടി വൈകിയിട്ടുണ്ട്. എങ്കിൽ പോലും തടസ്സമില്ലാതെ തന്നെ തുടർന്ന് അങ്ങോട്ട് നമുക്ക് ഈ ഒരു ആനുകൂല്യം ഉണ്ടായിരിക്കുന്നതുമാണ്. അതിനുവേണ്ടിയാണ് ഇപ്പോൾ നമ്മൾ കർഷക രജിസ്ട്രിയിൽ, അതായത് അഗ്രിസ്റ്റാക്ക് ഫാർമേഴ്സ് രജിസ്ട്രിയിൽ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടൊക്കെ വന്നിരിക്കുന്നത്. ഇനിയും ചെയ്യാനുള്ള ഒരുപാട് കർഷകർ ബാക്കിയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ കോമൺ സർവീസ് സെന്ററുകളിൽ എത്തിച്ചേർന്നുകൊണ്ടോ ഇത് നിർവഹിക്കാനുള്ള സംവിധാനം ഇപ്പോൾ ക്രമീകരിച്ചിട്ടുണ്ട്. ജൂലൈ മാസം 31-ാം തീയതി വരെയാണ് ഇതിനുള്ള സമയം ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ഇനി കിസാൻ സമ്മാൻ നിധിയും അതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധിയിൽ അംഗത്വമില്ല എങ്കിലും നമ്മുടെ സംസ്ഥാനത്തെ കർഷകർക്ക്, അതും കൃഷിഭൂമിയുള്ള എല്ലാവർക്കും തന്നെ ഒരു ഡിജിറ്റൽ റവന്യൂ കാർഡിൻ്റെ വിതരണം, അതിനെ സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് നൽകിയിരിക്കുകയാണ്. നവംബർ മാസം 1-ാം തീയതി മുതലായിരിക്കും കാർഡിൻ്റെ വിതരണം ആരംഭിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ഡിജിറ്റൽ റീസർവേ പൂർത്തിയായിട്ടുള്ള വില്ലേജ് അതിനടിസ്ഥാനമാക്കിയായിരിക്കും ആദ്യഘട്ടത്തിൽ ഡിജിറ്റൽ റീസർവേ പൂർത്തിയായ വില്ലേജുകൾ എന്ന ക്രമത്തിൽ തന്നെയായിരിക്കും ഈ കാർഡിൻ്റെ വിതരണവും നടക്കുക. അതായത് ആ വില്ലേജിന് കീഴിൽ ഉൾപ്പെടുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും അല്ലെങ്കിൽ എല്ലാ ഭൂ ഉടമകൾക്കും ഈ കാർഡ് ലഭിക്കുന്നതാണ്. സ്പെഷ്യലായിട്ട് അതിൽ ഒരു QR code ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ ഒരു പത്തക്ക ഡിജിറ്റൽ നമ്പർ അതിലുണ്ടാകും. ആ നമ്പറിൽ നമ്മുടെ കൃത്യമായിട്ടുള്ള എല്ലാ വിവരങ്ങളും ഉണ്ടാകുന്നതാണ്. ഭൂവുടമയെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ, അതോടൊപ്പം തന്നെ നിങ്ങളുടെ വില്ലേജ്, സർവേ നമ്പർ, ഒപ്പം ബ്ലോക്ക്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അതിലുണ്ടാകും. ഇനി അത് മാത്രമല്ല, നമ്മുടെ സ്ഥലത്തിൻ്റെ കൈവശാവകാശ രേഖ, അതോടൊപ്പം തന്നെ ബാധ്യതാ സർട്ടിഫിക്കറ്റുകൾ, ഒപ്പം സ്ഥലത്തിൻ്റെ എന്തെങ്കിലുമൊക്കെ കുടിശ്ശികകൾ കിടപ്പുണ്ടെങ്കിൽ അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ, വിവരങ്ങളെല്ലാം തന്നെ ഇതിൽ ഈ ഒരു പത്തക്ക നമ്പർ പരിശോധിച്ചാൽ തന്നെ നമുക്കറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി അത് മാത്രമല്ല, സർക്കാരിൻ്റെ വിവിധ പദ്ധതികളിലേക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിവിധ സേവനങ്ങൾക്ക് നമ്മൾ അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഇനി മുതൽ ഈ ഒരു കാർഡായിരിക്കും പ്രധാനപ്പെട്ട ഒരു രേഖയായിട്ട്, ഒരു മാനദണ്ഡമായിട്ടൊക്കെ തന്നെ പരിഗണിക്കുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ സ്ഥലത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ മാത്രമായിരിക്കും കാർഡിൽ രേഖപ്പെടുത്തുക. എന്നാൽ അതിനുശേഷം മറ്റ് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലുള്ള നമ്മുടെ വ്യക്തിഗത വിവരങ്ങൾ, നമ്മുടെ റേഷൻ കാർഡുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ വാഹനവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളായിക്കോട്ടെ, ഇവയൊക്കെ തന്നെ അതിൽ ഉൾപ്പെടുത്താനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ വീടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഉൾപ്പെടെ അതിൽ ഉണ്ടാകാം. അപ്പോൾ ഇങ്ങനെ വിവിധ കാര്യങ്ങളെല്ലാം ഇതിൽ ചേർത്ത് വലിയൊരു ID card എന്ന രീതിയിൽ ഇതിനെ പരിഷ്കരിക്കാനാണ് നീക്കം. എന്നാൽ അത് പിന്നീടുള്ള കാര്യമാണ്. ഇപ്പോൾ അതിനെപ്പറ്റി തീരുമാനമായിട്ടില്ല. ആദ്യഘട്ടത്തിൽ നടക്കുന്നത് ഈ ഒരു ഡിജിറ്റൽ റവന്യൂ കാർഡ് വിതരണമായിരിക്കും. അപ്പോൾ ഈ ഒരു കാർഡിൻ്റെ വിതരണം അത് നവംബർ മാസം 1-ാം തീയതിയോടെയാണ് ഉദ്ഘാടനം ചെയ്ത് വിതരണ നടപടികൾ ആരംഭിക്കുന്നത്. 639 വില്ലേജുകളിലായി ഡിജിറ്റൽ റീസർവേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ 312ഓളം വരുന്ന പ്രദേശങ്ങളിലാണ് ഇപ്പോൾ ഡിജിറ്റൽ റീസർവേ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇപ്പോൾ അത് പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ആദ്യഘട്ടത്തിൽ ഈ വില്ലേജുകളിൽ ഉൾപ്പെടുന്നവർക്കായിരിക്കും ഈ ഒരു ഡിജിറ്റൽ റവന്യൂ കാർഡ് ലഭിക്കുക. ATM രൂപത്തിലുള്ള ഒരു കാർഡായിരിക്കും ഇവർക്ക് ലഭിക്കുക. അത് കിസാൻ സമ്മാൻ നിധി ആനുകൂല്യമുള്ളവർക്കും ഇല്ലാത്തവർക്കും കൃഷിഭൂമി ഉള്ളവർക്കെല്ലാം തന്നെ ആ രീതിയിലാണ് ഈ ഒരു റവന്യൂ കാർഡ് ലഭിക്കുന്നത്. എന്നാൽ കിസാൻ സമ്മാൻ നിധി പദ്ധതിയുമായി ഇതിന് നിലവിൽ ബന്ധമൊന്നുമില്ല. എങ്കിലും കർഷകർക്ക് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ വിവിധ സേവനങ്ങൾ, സബ്സിഡികൾ ഈ കർഷകർക്കൊക്കെ ലഭിക്കണമെങ്കിൽ ഫാർമേഴ്സ് ID, അതായത് അഗ്രി സ്റ്റാക്ക് ഫാർമേഴ്സ് ID എടുക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ടാണ് അക്ഷയ കേന്ദ്രങ്ങളിലും അതോടൊപ്പം തന്നെ കോമൺ സർവീസ് സെന്ററുകളിലും കൃഷിഭവനുകളിലുമൊക്കെ തന്നെ നേരിട്ടെത്തി ഇതെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നത്. കർഷകർ തീർച്ചയായിട്ടും അവരുടെ കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ട കരമടച്ച രസീതിൻ്റെ പകർപ്പ്, aadhar കാർഡ്, അതോടൊപ്പം ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള നിങ്ങളുടെ മൊബൈൽ നമ്പർ, അതും OTP ലഭ്യമാകുന്നതിനായിട്ടാണ് ഈ മൊബൈൽ നമ്പർ ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളുമായിട്ട് എത്തിച്ചേർന്ന് വേണം ഈ ഒരു വെരിഫിക്കേഷൻ നിർബന്ധമായിട്ടും ചെയ്യാനായിട്ട്. ഇത് നിർബന്ധമാണ്. അപ്പോൾ എല്ലാ കർഷകരും ഈ പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് കൃത്യമായി മനസ്സിലാക്കിയിരിക്കുക, വളരെ ഗൗരവമായി കാണുക. ആനുകൂല്യങ്ങൾ മുടങ്ങാതിരിക്കുന്നതിനായിട്ട് നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട ഈ കാര്യങ്ങൾ വളരെ കൃത്യമായി തന്നെ ഇത് ചെയ്തു വെക്കുക. അതിനുശേഷം ബാക്കിയുള്ള സേവനങ്ങളെല്ലാം തന്നെ നമുക്ക് കൃത്യമായിട്ട് മുടക്കമില്ലാതെ ലഭ്യമാവുകയും ചെയ്യും. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു അറിയിപ്പ് നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് മറക്കാതെ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കുവാൻ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നമ്മുടെ ഫേസ്ബുക്ക് പേജും മറ്റ് ഇൻസ്റ്റാഗ്രാം പേജൊക്കെ തന്നെ ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.